എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഉദയംപേരൂര് റോഡ് സൈഡ് ഒരു 5 സെൻറ്റ് സ്ഥലവും 3 ബെഡ്റൂമിൻ്റെ ഒരു വീടും വിൽപ്പനയ്ക്ക്. തൃപ്പൂണിത്തുറ വൈക്കം സ്റ്റേറ്റ് ഹൈവേ ഉദയംപേരൂർ ജംഗ്ഷനിൽ നിന്ന് വെറും 500 മീറ്റർ മാത്രമേ ഇങ്ങോട്ടുള്ള ദൂരമുള്ളൂ. നല്ല ഒരു ഏരിയയാണ്. പലതരത്തിലുള്ള വൃക്ഷങ്ങൾ തിങ്ങി നിറഞ്ഞാണ് ഈ 5 സെൻറ്റ് നിൽക്കുന്നത്. കുടിവെള്ളത്തിൻ്റെ കിണറുമുണ്ട്, തെങ്ങുണ്ട്. ചുറ്റോട് ചുറ്റും മതിൽ കെട്ടി ഗേറ്റും പിടിപ്പിച്ചിട്ടുണ്ട്. കുടിവെള്ളത്തിന് പൈപ്പ് കണക്ഷനുമുണ്ട്, കിണറുമുണ്ട്. ഏകദേശം ഒരു 10-20 വർഷം പഴക്കം ഉള്ളൊരു വീടാണിത്. പക്ഷേ ഇവിടെ ഒരു സെൻറ്റ് സ്ഥലത്തിന് 6 ലക്ഷം രൂപ കുറഞ്ഞ് കിട്ടിയില്ല. 6 ലക്ഷം രൂപയാണ് ഒരു സെൻറ്റ് സ്ഥലത്തിൻ്റെ വില. 5 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ തന്നെ 6 5 30 ലക്ഷം രൂപയുടെ സ്ഥലമുണ്ട്. അത്യാവശ്യം അരയ്ക്കാനുള്ള തേങ്ങയൊക്കെ കിട്ടും, തെങ്ങുണ്ട്. അങ്ങനെ വീടിൻ്റെ ചുറ്റിനും നടന്ന് വന്ന് കയറിയ സ്ഥലത്തേക്ക് വന്നു. ഈ ഗേറ്റിൽ കൂടി കാറ് കയറ്റിയിടാനുള്ള സൗകര്യമില്ല. കാറ് കയറ്റിയിടാനുള്ള സൗകര്യം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഈ വീഡിയോയുടെ അവസാനം കാണിച്ചു തരാം.
അപ്പോൾ ഈ കാണുന്ന 5 സെൻറ്റ് സ്ഥലവും ഈ 3 ബെഡ്റൂമുള്ള വീടും കൂടി ഇതിൻ്റെ ഉടമ ചോദിക്കുന്ന വില വലിയ കൂടുതലൊന്നുമല്ല, 35 ലക്ഷം രൂപയാണ്. അതും നെഗോഷ്യബിളാണ്. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുന്ന റോട്ടിലേക്കാണ്. പക്ഷേ ഇതിൻ്റെ ഗേറ്റിനകത്തൂടി വണ്ടി കയറിയില്ല. അപ്പോൾ ഈ വീട്ടിലേക്ക് വരുന്ന ഈ റോഡ് കണ്ട, ഈ റോഡിൻ്റെ ഈ വശത്ത് കാണുന്ന മതിൽ, ഈ മതിലങ്ങോട്ട് ഇത്രയും പൊളിച്ചിട്ട് ഇതിനകത്ത് ഒരു കിണറുണ്ട്. ആ കിണർ പുരയിടത്തിൻ്റെ ലെവല് ഒരു സ്ലാബ് വാർത്തിട്ട് കഴിഞ്ഞാൽ ഈസിയായിട്ട് കാറ് കയറ്റി ഇതിനകത്തിടാം. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക.